ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകുന്നത് കേരളവും തമിഴ്നാടും എല്ലാം കഴിഞ്ഞ് കർണാടകയുടെ ബോർഡറിലാണ് പോകുന്നത്. അവിടെ ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഈ വഴിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൂഡല്ലൂരിൽ നിന്ന് മുതുമല വഴി ബന്ദിപ്പൂർ ടൈഗർ റിസർവിനുള്ളിലൂടെയുള്ള വഴിയിലാണ്. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് മുതുമല ടൈഗർ റിസർവാണ്. മാൻകൂട്ടങ്ങളും ആനകളും ഒക്കെ മേഞ്ഞ് നടക്കുന്ന ഒരു സ്ഥലം കൂടെയാണത്. ദാ ഈ കാണുന്ന സ്ഥലമാണ് നമ്മൾ മുതുമല ടൈഗർ റിസർവിൻ്റെ ജീപ്പ് സഫാരി, ബസ് സഫാരിക്കൊക്കെ പോകുന്ന സ്ഥലം. നമ്മളങ്ങനെ മുതുമല ടൈഗർ റിസർവ് കഴിഞ്ഞ് ബസ് ഇങ്ങനെ മുന്നിലോട്ട് നീങ്ങുകയാണ്. ഇനി നേരെ നമ്മൾ പോകുന്നത് കർണാടകയിലേക്കാണ്. കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനുള്ളിലേക്കാണ് നമ്മളിനി കയറാൻ പോകുന്നത്. ഇതാ ഈ പാലം കഴിയുന്നതോടുകൂടി കർണാടകയായി. കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ഈ വഴി. ഇതാ ഈ ഒരു കവാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബന്ദിപ്പൂർ ടൈഗർ റിസർവായി. നല്ല പരന്ന് കിടക്കുന്ന റോഡാണ്. അതും കഴിഞ്ഞ് നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ബോർഡറെല്ലാം കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്കത് ഇങ്ങനൊരു ആർച്ച് കാണാൻ കഴിയുന്നത്, ഹിമവൽ ഗോപാൽ സ്വാമി ടെമ്പിളിലേക്ക്. അവിടെ നിന്നപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് ബസ് കിട്ടി. അതുകൊണ്ട് ബസ്സിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ബസ് നല്ല വേഗത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഹിമവത് ഗോപാൽ സ്വാമി ടെമ്പിളിൻ്റെ കവാടത്തിൻ്റെ മുന്നിലേക്ക് എത്തി. അവിടെ ഇങ്ങനെ നമ്മൾ ക്യൂ നിൽക്കണം. മുഴുവൻ കർണാടകക്കാരാണ്. മുറ്റം നിറയെ കർണാടകക്കാരെന്ന് പറയും കണക്കാണ്. മുഴുവൻ കർണാടകക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. മലയാളികളും ഉണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ 70 രൂപ ടിക്കറ്റ് കൊടുത്ത് ക്യൂവിൽ നിന്നിട്ട് ദാ ഈ ഒരു ബസ്സിൽ വേണം നമ്മൾ പോകാനായിട്ട്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വരുന്ന ഏത് ബസ്സിലും വേണമെങ്കിലും കയറാം. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ചേർത്തിട്ടാണ് 70 രൂപ നമ്മൾ കൊടുക്കുന്നത്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിന് ഉള്ളിലൂടെയുള്ള യാത്രയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴി വരുന്നത്. അതുകൊണ്ട് കുറേ പാകപ്പിഴകളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ബസ് എടുത്തു. അതിമനോഹരമായിട്ടുള്ള കാനന പാതയിലൂടെ ഒരു തിരക്കുമില്ലാത്ത വഴിയിലൂടെ, വേറെ വാഹനങ്ങളൊന്നുമില്ല. ടൈഗർ റിസർവിൻ്റെ ഉള്ളിലുള്ള വാഹനങ്ങളും ഈ കർണാടക സ്റ്റേറ്റിൻ്റെ ബസ്സും മാത്രമാണ് ഈ വഴിയിലൂടെ സർവീസ് നടത്തുന്നത്. ഇനി നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിലും താഴെ പാർക്കിംഗ് ഗ്രൗണ്ടിലിട്ടതിന് ശേഷം, വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കർണാടക RTCയുടെ ബസ്സിൽ കയറി വേണം ടിക്കറ്റ് എടുത്ത് മുകളിലേക്ക് വരാനായിട്ട്.
അങ്ങ് ദൂരെ കാണുന്ന താഴ്വാരത്തിലാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ നിന്നും ജീപ്പ് സഫാരിക്ക് പോയിട്ട് നമ്മൾ ധാരാളം കടുവകളെയൊക്കെ കാണാൻ പറ്റുന്ന സഫാരി ഉള്ളത്. ഈ അമ്പലം ഒരു വലിയ മലയുടെ മുകളിലാണ്. അതുകൊണ്ട് മുഴുവൻ നേരവും അങ്ങോട്ട് പോകുമ്പോൾ മുഴുവൻ സമയവും കയറ്റം തന്നെയായിരിക്കും. വളരെ പതുക്കെ ആയിരിക്കും ബസ് പോകുന്നത്. ഞാനിപ്പോൾ ഒരു എക്സ് കൂട്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്, വളരെ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ പതുക്കെ മെല്ലെയാണ് വാഹനങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുന്നത്. ബസ് ഒരു 3-4 ബസ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഈ അമ്പലത്തിൻ്റേതുമായിട്ടുള്ള വാഹനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. മറ്റ് വാഹനങ്ങളൊന്നും കയറ്റി വിടത്തില്ല. അങ്ങിങ്ങായിട്ട് ചെറിയ ചെറിയ മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാം. മാനുകളും മ്ലാവുകളെയൊക്കെ നമുക്ക് കാണാം. ഇതുപോലെ ഇടുങ്ങിയ റോഡായതുകൊണ്ട് നമുക്ക് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ബസ്സുകളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ഒതുക്കി നിർത്തി, കുറച്ച് നേരം ഒതുക്കി നിർത്തിയിട്ടൊക്കെ ശേഷം മാത്രമാണ് മുകളിലേക്കും താഴേക്കുമൊക്കെ സർവീസ് നടത്തുന്നത്. പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെയൊക്കെയാണ് നമ്മുടെ ഈ വണ്ടി മുകളിലേക്ക് പോകുന്നത്. ഏകദേശം ഒരു 20 മിനിറ്റത്തെ യാത്രയുണ്ടാകും താഴെ നിന്ന് മലയുടെ മുകളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഈ അമ്പലത്തിൻ്റെ മുന്നിലേക്ക് എത്താൻ. അവിടെ നിന്ന് കയറുമ്പോഴത്തേക്കും ദാ ഈ ഒരു ഗോപുരം കാണാൻ കഴിയും നമുക്ക്. അതിനകത്ത് കയറുമ്പോഴത്തേക്കും ഒരു കൊടിമരവും പിന്നെ ഒരു ഗരുഡൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ടാവും. അത് കഴിഞ്ഞ് ക്യൂവിൽ നിന്ന് അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷം അന്നദാനം ഉണ്ടായിരുന്നു. പായസവും സാമ്പാറും ഒക്കെ ചേർത്തുള്ളൊരു അന്നദാനവും നമുക്ക് അവിടെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ദാ ഇതുപോലുള്ള മനോഹര കാഴ്ച. ഈ അമ്പലം എന്ന് പറയുന്നത് ഒരു മലയുടെ മുകളിലായതുകൊണ്ട് അവിടെ നിന്ന് നമുക്ക് ധാരാളം വ്യൂ പോയിന്റുകൾ കാണാൻ പറ്റും. ധാരാളം മൃഗങ്ങളെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുമായിരിക്കും. ചില സമയം ഭാഗ്യമാണ് അതൊക്കെ, മൃഗങ്ങളൊക്കെ വരുന്നത് ഭാഗ്യമാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത് പോലെ തന്നെ ഈ ഒരു അമ്പലത്തിൽ വൈകുന്നേര സമയങ്ങളിൽ മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഒരു കൊമ്പനാന വരുന്നത് നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത് കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇന്നത്തെ ദിവസം ഞാൻ പോയ ദിവസം അത് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ നേരം കാത്തിരുന്നു. ഏറ്റവും ലാസ്റ്റത്തെ ബസ്സിലാണ് ഞാൻ തിരിച്ചിറങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ആ അവസാനത്തെ ബസ് പോകുന്നവരെ ഞാൻ കൊമ്പനാനയെ നോക്കി തന്നെയാണ് നിന്നത്. വരുന്നുണ്ടോ വരുന്നുണ്ടോന്നോ, ഏതെങ്കിലും മലയിടുക്കുകളുടെ താഴ്വാരയിൽ നിന്ന് അവനിങ്ങനെ ഈ അമ്പലത്തിലേക്ക് കയറി വരുന്നുണ്ടോ ഇല്ലെന്നുള്ളത് ഞാനിങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചുറ്റും നടന്ന് ഓരോ കാഴ്ചകൾ കാണുകയായിരുന്നു. ഇത് രഥമാണ് കേട്ടോ, അമ്പലത്തിലെ എഴുന്നള്ളത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന രഥമാണ്. ആന വന്ന് പോയിട്ടുള്ളതിൻ്റെ തെളിവുകളാണ് ദാ ഈ കിടക്കുന്നത്. കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ സ്ഥിരം വരുന്നൊരാശാൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. ഞാൻ മാത്രമല്ല, ഇവിടെ വരുന്ന പലരും ഈ ആനയെ കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സന്ദർശനത്തിന് വേണ്ടി വരുന്നത്. ഏതാണ്ട് ഇതുപോലത്തെ ഫോറസ്റ്റിൻ്റെ വാഹനത്തിലും ആളുകൾ വരുന്നുണ്ട്. അതിൻ്റെ ടിക്കറ്റ് വേറൊരു സ്ഥലത്തുനിന്ന്, അതായത് നമ്മുടെ താഴെ ക്യൂ നിന്ന് അവിടുത്തെ വേറൊരു കൗണ്ടറുണ്ട്, ഫോറസ്റ്റിൻ്റെ കൗണ്ടറുണ്ട്. അവിടെ നിന്ന് എടുത്താൽ മാത്രമേ ഇതുപോലത്തെ ക്യാമ്പറുകളിൽ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ.
വീശിയടിക്കുന്ന തണുത്ത കാറ്റാണ് ഇവിടെ ഉള്ളത്. അതിൽ കുറച്ച് നേരം ആ പുൽത്തകിടിയിൽ കിടന്ന് ഞാനൊന്ന് മയങ്ങിയപ്പോഴത്തേക്കും ഇതാ കുറച്ച് മാനുകൾ അങ്ങ് ദൂരെയായിട്ട് ഇവിടെ ഒരു ചെറിയ വെള്ളക്കെട്ടുണ്ട്. അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ പതുക്കെ കയറി വരുന്ന കാഴ്ചയുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവസാനത്തെ ബസ് 4 മണി വരെ മാത്രമേ അമ്പലമുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 മണിയോടുകൂടി നമ്മളിവിടെ എത്താനായിട്ട് ശ്രമിക്കണം. അവസാനത്തെ വണ്ടി ഏകദേശം 2 മണിയോടുകൂടി ആയിരിക്കും. അതുകൊണ്ട് 4 മണിക്ക് നമ്മൾ തിരിച്ചിറങ്ങണം. അവസാനത്തെ വാഹനത്തിലാണ് നമ്മൾ ഈ കാണുന്ന ബസ്സിലാണ് ഞാൻ തിരിച്ചിറങ്ങിയത്. ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. അവസാനമായിട്ട് 2 ബസ് വന്നു. അതിലാണ് ഈ കാണുന്ന ആൾക്കാരെ എല്ലാവരെയും കയറ്റിക്കൊണ്ട്. ഈ ബസ്സിലൊന്നും ആരുമില്ല, കാരണം അവിടെ നിന്ന് സർവീസ് നിർത്തിയായിരുന്നു. തിരിച്ചു പോകുന്ന ആൾക്കാർ മാത്രമാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്കും മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. ധാരാളം മ്ലാവുകൾ അല്ലെങ്കിൽ മലമാനുകൾ വഴിയിലുണ്ടായിരുന്നു. ഇതെല്ലാം പെട്ടെന്ന് പാസ് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. വളരെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊന്നും അനങ്ങാതെ നിൽക്കുന്ന ജീവികളാണ്. ഈ വണ്ടിയുടെയൊക്കെ സൗണ്ടുകൾ കേൾക്കുമ്പോഴത്തേക്ക് ഇവയൊന്നും അനങ്ങത്തില്ല. അങ്ങനെ ദൂരക്കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതുക്കെ മല ഇറങ്ങുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ വരാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നേരെ നിലമ്പൂർ വഴി ഗൂഡല്ലൂർ എത്തിയതിന് ശേഷം മൈസൂർ പോകുന്ന ഏതൊരു ബസ്സും നമുക്ക് ശ്രീഹങ്കള എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്തും. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, വലിയൊരു ആർച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം ആർച്ച് എങ്ങനത്തെയാണെന്നുള്ളത്. നമ്മളിപ്പം താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ആ ആർച്ചിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഈ ഒരു റോഡ് നമ്മൾ സാധാരണ സ്ഥിരം റീലുകളിലൊക്കെ കാണുന്ന ഒരു സ്ഥലമാണ്. അത് കുറച്ചും കൂടെ ആ ഒരു മൺസൂൺ സമയമൊക്കെ ആകുമ്പോഴാണ് ഈ റോഡിന് പച്ചപ്പ് കൂടുന്നതും ഭംഗി കൂടുന്നതും. ഈ ഒരു സ്ഥലമൊക്കെ റീലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കൃഷിത്തോട്ടവും കാടും ഒക്കെ മിക്സായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ നേരെ തിരിച്ചു പോകുന്ന വഴിക്ക് ശ്രീഹങ്കള എന്ന് പറയുന്ന സ്ഥലം എത്തിയിട്ടുണ്ടായിരുന്നുണ്ട്. ഇതാണ് ശ്രീഹങ്കള എന്ന് പറയുന്ന ആ ഒരു ആർച്ച് വെച്ചിരുന്നത്. നമ്മൾ വന്ന ബസ്സാണ് ആ പോയത്. നമ്മൾ രാവിലെ ക്യൂ നിന്നില്ലേ, അവിടെ നിന്ന് വേറൊരു ബസ് എടുത്തിട്ട് വേണം നമ്മൾ ഈ ആർച്ച് വരെ വരാൻ വേണ്ടിയിട്ട്. ആർച്ചിൻ്റെ അവിടെ വന്നതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക്, അതായത് മൈസൂർ റൂട്ടിലേക്കോ അല്ലെങ്കിൽ ഗൂഡല്ലൂർ തണ്ട് ഇതുപോലെ വനത്തിലൂടെയോ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. പോകുന്ന ഈ കാട്ടിൽ ധാരാളം മൃഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആനയും കടുവയും കാട്ടുപോത്തും ഒക്കെ നമുക്ക് ഈ വഴിയിൽ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.